കണ്ണൂരിലെ നാലമ്പല ക്ഷേത്രങ്ങളിൽ ഒന്നാമതായി ദർശനം നടത്തേണ്ട ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
കർക്കിടക മാസം നാലമ്പല ദർശനം എന്നുള്ളത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ നാല് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്.
നമ്മൾ ശ്രീനീവേലി അമ്പലത്തിലേക്ക് രാവിലെ അഞ്ചു മണിക്ക് യാത്ര പുറപ്പെട്ടതാണ്. നമ്മൾ പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളൊരു
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ, പിന്നെ ഇവിടെയുള്ളത് പാതാള നാഗ പ്രതിഷ്ഠയാണ്.
എടച്ചേരി.
രാവിലെ മുതൽ അഞ്ചു മണി മുതൽ ഇവിടെ പ്രഭാത ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
മാതൃസമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നു.
കണ്ണൂർ ജില്ലയിലെ നീർവേലിയിലാണ് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ശ്രീരാമക്ഷേത്രം. അയോധ്യയിലെ രാജാവായ ദശരഥന് തന്റെ പത്നിയായ കൗസല്യയിൽ ജനിച്ച സീമന്തപുത്രനാണ് രാമൻ.
സ്ഥലം എവിടുന്ന? എവിടുന്ന?
പയ്യന്നൂര്.
പയ്യന്നൂർ കോറം.
മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായിട്ടാണ് ശ്രീരാമനെ കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മിയുടെ അവതാരമായ സീതാദേവിയാണ് രാമപത്നി. ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ രാമ സഹോദരങ്ങളാണ്. രാമായണ പാരായണം പോലെ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ് നാലമ്പല ദർശനവും.
അഭൂതപൂർവമായ തിരക്കാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്.
എന്ന ഏക ലക്ഷ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ.
എവിടുന്നാ നാടെവിടെയാ? എവിടെയാ സ്ഥലം? ഓ, അടുത്തന്നെയല്ലേ? ഇവിടെ നാലാം മൈൽ ഇതന്നെയല്ലേ ഈ റോഡ്?
നീർവേലി ശ്രീരാമക്ഷേത്രം, പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രം, കളിയാവൂർ ഭരതക്ഷേത്രം, പായത്ത് ശത്രുഘ്ന ക്ഷേത്രം, ഇങ്ങനെ നാല് ക്ഷേത്രങ്ങളാണുള്ളത്. അത്യപൂർവമായ ഒരു തിരക്കാണ് ഇന്ന് കാണുന്നത്.
അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ അധികമായി ഇവിടെ ക്യൂ നിൽക്കുന്നത്. അത്രയും വലിയൊരു നീണ്ട ക്യൂ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഒരു ചെമ്പിൽ കൂടി ഉപ്മാവ് റെഡിയാകുന്നുണ്ടല്ലേ? ഉപ്മാവല്ലേ ഇതല്ലേ? അല്ല, നിങ്ങളെ ഒരു വന്ന ഊർജ്ജസ്വലതായി കാണുന്നുണ്ട്.
അത്രമാത്രം. അതിനെ നമുക്ക് അടുത്ത പ്രാവശ്യം കൂടുതൽ പറയാം. ആറേ മുക്കാൽ.
ആ ആ.
ആറേ മുക്കാൽ.
സാധാരണ കൊല്ലത്തിലൊന്നും ഇങ്ങനെ തിരക്കുണ്ടായില്ലെന്നുണ്ട്, ഇപ്രാവശ്യം ഇങ്ങനെ അതെ അതെ.
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഇത്രയും ഒഴിഞ്ഞൊരു സ്ഥലത്തുള്ള തിരക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പോ
അതാ അതാണ്. അത് ടൗണൊന്നും അല്ലല്ലോ, ഉള്ളോട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും വലിയ തിരക്ക്.
മഹാക്ഷേത്രത്തിലൊക്കെ ഉള്ള തിരക്ക് പോലെ.
അതന്നെ അതന്നെ അതന്നെ, അത് അങ്ങനെയാ തോന്നുന്നു. ദർശനം കഴിഞ്ഞാ? എവിടെയാ സ്ഥലം? എവിടെയാ? ഏ
കണ്ണൂർ ജില്ലയിൽ രാമൻ്റെ അമ്പലം ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. പിന്നെ തൃപ്രയാർ പോയാലും കൂടി ഇത്ര തിരക്കില്ലേനു.
ശരിക്കും ഒരു ദിവസം ഒരു നൂറ് കിലോ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള കാപ്പിയും നല്ല ചുക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.